വീട്ടിൽ ഗ്ലാസ് ഏരിയസ് കൂടുതലുണ്ട്, വലിയ പ്രശ്നം എന്തുവാ? ചൂടാണല്ലേ. അതായത് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലൂടെ ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്ത് അകത്തോട്ട് വരും. അങ്ങനെ ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്ത് വരുന്ന സ്ഥലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് നിങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത്. ഈ ഗ്ലാസ്സിൽ അത് അടിച്ചിട്ടില്ല, പക്ഷേ ഇത് അടിച്ച ഗ്ലാസ് ഉണ്ട്. അപ്പോൾ അടിച്ച ഗ്ലാസ്സിൽ എത്രമാത്രം ഹീറ്റിന് വ്യത്യാസം വന്നു എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. ആ, ഇതിൽ കണ്ടോ, ഇതിൽ നമ്മുടെ ലൈറ്റ് വിസിബിലിറ്റി എൺപത്തി ഏഴ് പെർസെൻറ്റേജാണ് അകത്തോട്ട് പോകുന്നത്. I R അത് റെസിസ്റ്റ് ചെയ്യുന്നു മുപ്പത്തൊന്ന് ശതമാനം, യു വി റെസിസ്റ്റ് ചെയ്യുന്നു മുപ്പത്തെട്ട് ശതമാനം. അതായത് മുപ്പത്തൊന്ന് മുപ്പത്തി എട്ട് ഒമ്പത് അല്ലെങ്കിൽ മുപ്പത്തെട്ട് കഴിഞ്ഞ് ബാക്കിയുള്ളത് അകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നുള്ളതാണ്. അതേസമയം ഈ പ്രോഡക്റ്റ് അടിച്ച ഗ്ലാസ്സിൽ വെച്ചിട്ട് ഇതിന്റെ വാല്യൂ കാണിച്ചു തരാം. ഇവിടെ ആ ഗ്ലാസ് കോട്ടിങ് ചെയ്തിട്ടുള്ള ഗ്ലാസ്സാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന് കണ്ടോ. ദാ ലൈറ്റ് എൺപത്, ചെറിയൊരു വേരിയേഷൻ അവിടെ നിന്ന് വന്നിട്ടുണ്ട്, എൺപത് ശതമാനം. I R വരുന്നത് എഴുപത്തിയേഴ് ശതമാനം. അതേസമയം യു വിയുടെ നോക്കിക്കോളൂ, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, അത്രത്തോളം കട്ടായിട്ടുണ്ട്.